അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അർസല റസൂലുഹു ബിഹുൽഖിൻ അളീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഞ്ചാം ക്ലാസ് Akhlaq പാഠം ഒന്ന്, അദ്ദർസുൽ അവ്വൽ, നല്ല സ്വഭാവങ്ങൾ. ആദ്യം നമുക്ക് പാഠഭാഗത്തോട്ട് പോവാം, അതിനുശേഷം thadreebathിലോട്ട് പോവാം. മകനെ, നീ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലെത്തി. നീ അല്പം കൂടി മുതിർന്നിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. നിന്റെ സ്വഭാവം കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനാണ് നീ Akhlaq പഠിക്കുന്നത്. പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥക്കാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണത്. തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിലാകുന്നു എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അള്ളാഹുമ്മ ഹസ്സൻ ഹൽക്കി ഫഅഹ്സിൻ ഹുൽക്കി എന്നായിരുന്നു അത്. അള്ളാഹുവേ, നീ എൻ്റെ സൃഷ്ടി നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവത്തെയും നന്നാക്കണമേ. അതിനാൽ നീയും സൽസ്വഭാവിയാവണം. അതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ചു പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. സൽസ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ നിന്റെ ഓർമ്മയിലിരിക്കട്ടെ. ഒന്ന്, നന്മ അധികരിപ്പിക്കുക. രണ്ട്, നല്ല വാക്ക് പറയുക. മൂന്ന്, സംസാരം കുറയ്ക്കുക. നാല്, നന്ദിയുള്ളവനാവുക. അഞ്ച്, സത്യസന്ധത. ആറ്, പാപങ്ങൾ വെടിയുക. ഏഴ്, പ്രയാസങ്ങൾ സഹിക്കുക. എട്ട്, മാതാപിതാക്കൾ, ഗുരുനാഥർ മുതലായ മുതലായവരോട് കടമകൾ നിർവഹിക്കുക. ഒമ്പത്, മറ്റുള്ളവരെ സഹായിക്കുക. പത്ത്, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. പതിനൊന്ന്, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക. നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക. എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖാലിഖിൻ നാസി ബിഖുലുഖിൻ ഹസന. മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. നിന്റെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ കൂട്ടുകാർക്കും പങ്കുണ്ട്. അതിനാൽ സൽസ്വഭാവികളെ നീ കൂട്ടുകാരാക്കണം. മകനെ, ഉപ്പ ഇത്രയും ഉപദേശിച്ചത് മോൻ്റെ നന്മക്കാണെന്ന് മോനറിയാമല്ലോ. അള്ളാഹു എൻ്റെ കുട്ടിയെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ആമീൻ.
ഇപ്പോൾ പാഠഭാഗം കഴിഞ്ഞു. ഇനി തദ്രീബാത്തിലോട്ട് പോകാം. ഒന്ന്, ഉസ്താദ് വായിക്കുമ്പോൾ കണ്ണടച്ച് ഏറ്റുപറയാം. ഞാൻ സൽസ്വഭാവിയാകും. നല്ലവരുമായി മാത്രമേ കൂട്ടുകൂടുകയുള്ളൂ. സൽസ്വഭാവത്തിൽപ്പെട്ട പുതിയ കാര്യങ്ങൾ ശീലിക്കും. ഒന്നും കൂടെ പറയാം. ഞാൻ സൽസ്വഭാവിയാകും. നല്ലവരുമായി മാത്രമേ കൂട്ടുകൂടുകയുള്ളൂ. സൽസ്വഭാവത്തിൽപ്പെട്ട പുതിയ കാര്യങ്ങൾ ശീലിക്കും. രണ്ട്, ഉത്തരം കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം, സൽസ്വഭാവം എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥക്കാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. രണ്ട്, ആൾക്കാരെ വിലയിരുത്തുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതിൻ്റെ ഉത്തരം സൽസ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. മൂന്ന്, നാം എപ്പോഴും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം. എന്തിന്? അതിൻ്റെ ഉത്തരം സൽസ്വഭാവത്തിന് വേണ്ടി നാം എപ്പോഴും പ്രാർത്ഥിക്കുകയും അതിൻ്റെ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. മൂന്ന്, വ്യക്തമാക്കുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ. അതിൻ്റെ ഉത്തരം, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക. എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖാലിഖിൻ നാസ് ബിഹുലിക്കിൻ ഹസൻ, മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. രണ്ട്, സൽസ്വഭാവം സിദ്ധിക്കാനുള്ള മാർഗങ്ങൾ. അതിൻ്റെ ആൻസർ ഒന്ന്, നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറയ്ക്കുക, നന്ദിയുള്ളവനാവുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, പ്രയാസങ്ങൾ സഹിക്കുക, മാതാപിതാക്കൾ, ഗുരുനാഥർ മുതലായവരോട് കടമകൾ നിർവഹിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക. നാല്, എഴുതാം, വിലയിരുത്താം. സൽസ്വഭാവത്തിൽപ്പെട്ട പതിനൊന്ന് കാര്യങ്ങൾ എഴുതുക. ശേഷം അതിൽ എത്രയും നിങ്ങളിൽ ഉണ്ടെന്ന് വിലയിരുത്തുക. സൽസ്വഭാവത്തിൽപ്പെട്ട പതിനൊന്ന് കാര്യങ്ങളാണ്: നന്മ ഒന്ന് നന്മ അധികരിപ്പിക്കുക, രണ്ട് നല്ല വാക്ക് പറയുക, മൂന്ന് സംസാരം കുറയ്ക്കുക, നാല് നന്ദി ഉള്ളവനാവുക, അഞ്ച് സത്യസന്ധത, ആറ് പാപങ്ങൾ വെടിയുക, ഏഴ് പ്രയാസങ്ങൾ സഹിക്കുക, എട്ട് മാതാപിതാക്കൾ ഗുരുനാഥർ മുതലായവരോട് കടമകൾ നിർവഹിക്കുക, ഒമ്പത് മറ്റുള്ളവരെ സഹായിക്കുക, പത്ത് ആരെയും ഉപദ്രവിക്കാതിരിക്കുക, പതിനൊന്ന് വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക. അഞ്ച് പൂർത്തിയാക്കാം. അല്ലാഹുമ്മ ഹസ്സൻത ഹൽക്കി ഫഅഹ്സിൻ ഹുലുക്കി. അല്ലാഹുമ്മ അഹ്സൻത ഹൽക്കി ഫഅഹ്സിൻ ഹുലുക്കി. അല്ലാഹുവേ, നീ എൻ്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ നിൻ എൻ്റെ സ്വഭാവത്തെയും നന്നാക്കണമേ. ആറ് ചർച്ച ചെയ്യാം. നിങ്ങളിൽ നല്ല സ്വഭാവങ്ങളും മാറ്റേണ്ടതുണ്ട് മാറ്റേണ്ടുന്ന സ്വഭാവങ്ങളും അടുത്ത കൂട്ടുകാരനോട് ചർച്ച ചെയ്യുക. നമ്മളിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടോ അതൊക്കെ നല്ല സ്വഭാവങ്ങളിൽ പെട്ടതാണ്. ചീത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വെടിയേണ്ടതാണ്. അപ്പോൾ നോട്ട്ബുക്ക് നോട്ട്ബുക്കിൽ അറബി മലയാളത്തിൽ തന്നെ നിങ്ങൾ എഴുതി പഠിച്ച് മനസ്സിലാക്കുക. നല്ല പോലെ വായിക്കുക, പാഠങ്ങൾ കേൾക്കുക, എല്ലാം ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കി നല്ലതുപോലെ പഠിക്കുക. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.